Hi all, welcome to Football Arena. ഇത്തവണത്തെ ഫിഫ Club World Cup കിരീടം സ്വന്തമാക്കിയത് ഇംഗ്ലീഷ് പ്രീമിയർ ലീഗ് കരുത്തരായ Chelsea യാണ്. അജയ്യരെന്ന് നമ്മൾ ഏവരും കരുതിയിരുന്ന PSGയെ എതിരില്ലാത്ത 3 ഗോളുകൾക്ക് തച്ചു തകർത്തുകൊണ്ടാണ് Chelsea ഈയൊരു കിരീടം സ്വന്തമാക്കിയിട്ടുള്ളത്. PSGയെ സംബന്ധിച്ചിടത്തോളം ഈയൊരു തോൽവി അത് അപ്രതീക്ഷിതമായിരുന്നു. കാരണം എല്ലാവരും വിജയപ്രതീക്ഷകൾ വെച്ച് പുലർത്തിയിരുന്നത് PSGക്ക് തന്നെയായിരുന്നു. ഏതായാലും ഈ ഫിഫ ക്ലബ്ബ് വേൾഡ് കപ്പിലേക്ക് ക്ലബ്ബുകളെ ഏറ്റവും കൂടുതൽ ആകർഷിച്ചത് ഇതിന്റെ പ്രൈസ് മണി തന്നെയാണ്. ഓരോ മത്സരങ്ങൾ വിജയിക്കുമ്പോഴും വലിയ തുകയായിരുന്നു ഈ ഒരു ഫിഫയിൽ നിന്നും ഈ ടീമുകൾക്ക് ലഭിച്ചിരുന്നത്. അതിന്റെ കൃത്യമായ കണക്കുകൾ ഇപ്പോൾ പുറത്തേക്ക് വന്നിട്ടുണ്ട്. ഏറ്റവും കൂടുതൽ പണം വാരിക്കൂട്ടിയത് മറ്റാരുമല്ല, Chelsea തന്നെയാണ്. കിരീട ജേതാക്കളായ ചെൽസിക്ക് 104.7 മില്യൺ യൂറോയാണ് ലഭിച്ചിട്ടുള്ളത്. വലിയ ഒരു തുകയാണ് ഇത് എന്ന കാര്യത്തിൽ സംശയങ്ങൾ ഒന്നുമില്ല. 100 മില്യണിന് മുകളിലാണ് ഈ ഒരു ഒരൊറ്റ ടൂർണമെന്റ് കൊണ്ട് Chelsea ഇപ്പോൾ സ്വന്തമാക്കിയിട്ടുള്ളത്. റണ്ണറപ്പുകളായ PSGക്ക് ലഭിച്ചത് 94.7 മില്യൺ യൂറോയാണ്. മൂന്നാം സ്ഥാനത്താണ് Real madrid ഇപ്പോൾ ഫിനിഷ് ചെയ്തിട്ടുള്ളത്. നമുക്കറിയാം, റയൽ സെമി ഫൈനലിൽ പുറത്താവുകയായിരുന്നു. 74.6 മില്യൺ യൂറോയാണ് റയലിന് ലഭിച്ചിട്ടുള്ളത്. ഇങ്ങനെയാണ് ആദ്യ 3 സ്ഥാനക്കാർ വരുന്നത്. കോളടിച്ചത് ചെൽസിക്ക് തന്നെയാണ്. വലിയ ഒരു തുക ഇപ്പോൾ ഫിഫയിൽ നിന്നും കരസ്ഥമാക്കാൻ അവർക്ക് കഴിഞ്ഞു എന്നുള്ളതാണ്. ഏതായാലും ഫിഫ Club World Cup ലാഭകരമാണോ അതോ നഷ്ടമാണോ എന്നുള്ള ചർച്ചകൾ ഫുട്ബോൾ ലോകത്ത് പുരോഗമിച്ചു കൊണ്ടിരിക്കുകയാണ്. വലിയ ഒരു ലാഭം ഉണ്ടാക്കിയെടുക്കാൻ തങ്ങൾക്ക് കഴിഞ്ഞു എന്ന കാര്യം ഫിഫയുടെ പ്രസിഡന്റായ ജിയാനി ഇൻഫാന്റിനോ പറഞ്ഞിരുന്നു. ഏതായാലും വലിയ ഒരു പങ്കാളിത്തം ഈ ഒരു ഫിഫ ക്ലബ്ബ് വേൾഡ് കപ്പിനുണ്ട് എന്നുള്ളത് ശരി തന്നെയാണ്. ഈ വീഡിയോ അവസാനിപ്പിക്കുന്നു. അടുത്തൊരു വീണ്ടും കാണാം.